കൗമാരക്കാരനായ ഒരു കുട്ടിയുണ്ടായിരുന്നു, മഹാദേഷ്യക്കാരൻ. ദേഷ്യം വന്നാൽ മറ്റുള്ളവരോട് എന്താണ് സംസാരിക്കുക എന്ന് അവന് തന്നെ അറിയില്ല. അത്രയേറെ ദേഷ്യം. മാതാപിതാക്കളും സഹോദരങ്ങളും കൂട്ടുകാരും അവനെ ഏറെ ഉപദേശിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. ഒരു ദിവസം അവൻ്റെ അച്ഛൻ ആണികൾ നിറച്ച ഒരു സഞ്ചി അവൻ്റെ കയ്യിൽ കൊടുത്തു. അതോടൊപ്പം ഒരു ചുറ്റികയും. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, നിനക്ക് എപ്പോഴെപ്പോൾ ദേഷ്യം വരുന്നുവോ ആ ദേഷ്യം പ്രകടിപ്പിച്ച ശേഷം അതൊന്ന് തണുക്കുമ്പോൾ നീ ഈ സഞ്ചിയിൽ നിന്ന് ഒരാണിയെടുത്ത് വീടിൻ്റെ പുറകുവശത്തുള്ള മതിലിൽ കൊണ്ടുപോയി ഇതിൽ വെച്ചിട്ടുള്ള ചുറ്റികയെടുത്ത് മതിലിൽ തറയ്ക്കുക. അവൻ അത് ചെയ്യാമെന്നേറ്റു. ആദ്യ ദിവസം ഏതാണ്ട് 10-ലധികം ആണികൾ അവന് മതിലിൽ തറക്കേണ്ടി വന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ ആലോചിക്കാൻ തുടങ്ങി, ഓരോ ദിവസവും ഞാൻ എത്ര പ്രാവശ്യമാണ് ഓരോരുത്തരോടും ദേഷ്യപ്പെടുന്നത്, ഓരോ ദിവസവും ഞാൻ എത്ര പേരോടാണ് ദേഷ്യപ്പെടുന്നത്, ഇത് ശരിയല്ലല്ലോ എന്ന് അവന് തോന്നിത്തുടങ്ങി. അങ്ങനെ അവൻ സ്വയം ആലോചിക്കാൻ തുടങ്ങി തൻ്റെ ദേഷ്യം നിയന്ത്രിക്കണമെന്ന്. എങ്കിലും പൂർണ്ണമായി തൻ്റെ ദേഷ്യത്തെ നിയന്ത്രിക്കുവാൻ അവന് കഴിഞ്ഞില്ല. പക്ഷേ അവനൊരു കാര്യം ബോധ്യമായി. കാലം കഴിയുന്തോറും അവൻ പ്രകടിപ്പിക്കുന്ന ദേഷ്യങ്ങളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി അവന് ബോധ്യമായി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. പിന്നീട് അവൻ മനസ്സിലാക്കി തുടങ്ങി, ഇപ്പോൾ തനിക്ക് ആരോടും ദേഷ്യം തോന്നാറില്ല എന്ന വസ്തുത. അങ്ങനെ അവൻ കാലങ്ങൾ കൊണ്ട് തൻ്റെ ദേഷ്യത്തെ അവൻ നിയന്ത്രിക്കാൻ ശീലിച്ചു. ഒരു ദിവസം അവൻ തൻ്റെ അച്ഛൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, അച്ഛാ, ഇപ്പോൾ എനിക്ക് ആരോടും ദേഷ്യം വരാറില്ല. അതുപോലെ തന്നെ ഇപ്പോൾ എനിക്ക് നമ്മളുടെ വീടിൻ്റെ പുറകുവശത്തുള്ള മതിലിൽ ആണിയടിക്കേണ്ട ആവശ്യം എനിക്ക് വരുന്നില്ല. ഇത് കേട്ടപ്പോൾ അവൻ്റെ അച്ഛൻ അവനോട് പറഞ്ഞു, എങ്കിൽ നിനക്ക് ഞാൻ ഒരു ടാസ്ക് കൂടി തരാം. നിനക്ക് ദേഷ്യം വരാത്ത ദിവസങ്ങളിൽ ഓരോ ദിവസവും വൈകുന്നേരങ്ങളിൽ വീടിൻ്റെ പുറകുവശത്തെ ആ മതിലിൽ പോയി, നീ ആണിയടിച്ചിട്ടുള്ള ആ മതിലിൽ പോയി ഈ ചുറ്റികയുടെ മറുവശം കൊണ്ട് ഓരോ ആണി വീതം പറിച്ചെടുക്കുക. എന്നിട്ട് അതേ സഞ്ചിയിൽ തന്നെ നിക്ഷേപിക്കുക. ഒരു ദിവസം ഒരാണി എന്ന നിലയിൽ ആണികൾ മുഴുവൻ പറിച്ചെടുക്കുവാൻ വേണ്ടി അവന് മാസങ്ങൾ തന്നെ വേണ്ടി വന്നു. എങ്കിലും അവൻ ക്ഷമയോടെ അച്ഛൻ പറഞ്ഞത് അനുസരിച്ച് ദിവസേന ഒന്ന് എന്ന നിലയിൽ ആണികൾ ഓരോന്നും പറിച്ചെടുക്കാൻ തുടങ്ങി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ എല്ലാ ആണികളും അവന് പറിച്ചെടുക്കാൻ കഴിഞ്ഞു. ആ ദിവസം അവൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യവും ഞാൻ ചെയ്തു. മതിലിൽ നിന്ന് ആണികളെല്ലാം ഞാൻ പറിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവനെ വിളിച്ച് അച്ഛൻ മതിലിനടുത്തേക്ക് പോയി. എന്നിട്ട് അവനോടായി പറഞ്ഞു, മതിലിലേക്ക് നോക്കൂ, എത്രയോ തുളകളാണ് അവിടെ കാണുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ മനുഷ്യനോട് ദേഷ്യപ്പെടുമ്പോഴും. നമ്മൾ മനുഷ്യരോട് ദേഷ്യപ്പെടുമ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ മുറിവുകൾ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ എത്രയേറെ നമ്മൾ അവരോട് നല്ല നിലയിൽ പിന്നീട് പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിലും അവരുടെ ഹൃദയത്തിനേറ്റ ആ മുറിവുകൾ അത്ര പെട്ടെന്ന് മാറുകയില്ല. ഈ മതിലിലെ തുളകൾ പോലെ അവരുടെ ഹൃദയങ്ങളിൽ ആ മുറിവുകൾ എന്നേക്കും നിലനിൽക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി ഒരിക്കലും നീ ആരോടും ദേഷ്യപ്പെടരുത്. നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. ദേഷ്യം വരുമ്പോൾ മറ്റുള്ളവരോട് എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്ന് ചിന്തിക്കാറില്ല. ഒരുപക്ഷെ നമ്മൾ അക്കാര്യം മറന്നിട്ടുണ്ടാവും. എന്നാൽ നമ്മളുടെ കോപം മൂലം നമ്മൾ മറ്റുള്ളവരോട് സംസാരിച്ച വാക്കുകൾ കാരണം അവരുടെ മനസ്സുകൾ ഏറെ മുറിവേറ്റിട്ടുണ്ടാവാം. മുറിവേറ്റവരുടെ ആ മുറിവ് അത്ര പെട്ടെന്ന് ഉണങ്ങിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ, നമ്മൾ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുമ്പോൾ ഒരു നിമിഷം ആലോചിക്കുക, അവരുടെ മനസ്സുകളിൽ മുറിവേറ്റാൽ അത് അത് എന്നേക്കുമായി നിലനിൽക്കുമെന്നും അത് നമ്മെക്കുറിച്ച് അവരിലൊരു മോശമായ ധാരണ എക്കാലത്തും നിലനിൽക്കുവാൻ ഇടയാകുമെന്നുള്ള കാര്യം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്.